ഉണ്ടുവാ, എവിടെയാ? ഓ വരുവന്നേ, പിടി വാ വാ വാ, ഇറങ്ങ ഇറങ്ങ. ഞാനേ ടൗണിൽ പോയിട്ട് വന്നാണേ. അപ്പം ഗോതമ്പിൻ്റെ രണ്ട് ബോണ്ട മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മൈദയല്ല. അപ്പം ഞാൻ അവരെ ബാൽക്കണി പൂട്ടിയിട്ടേക്കുവാണേ. അപ്പം അവരെ പോയി വിളിച്ചോണ്ട് വരട്ടെ. ഞാനേ ഓട്ടോയ്ക്കാണ് പോയിട്ട് വന്നേ. അപ്പം നമുക്ക് അവരെ കാണാം കേട്ടോ. ചില സമയം ആവശ്യമില്ലാത്തൊക്കെ പറയും കേട്ടോ എന്നെ. എൻ്റെ അപ്പനും അമ്മയ്ക്കും കെട്ടിയവനും എല്ലാം വിളിച്ച് പറയും കേട്ടോ. പക്ഷെ നോക്കാവേ. Please, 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 please. താഴെ പപ്പ ഉണ്ടെന്ന് ഓർത്തോണ്ട് ഓടി ഓട്ടാട്ടോ. ദേ അമ്മ അപ്പപ്പം കൊണ്ടുവന്നേക്കുന്നു. പപ്പ കൊണ്ടു. അയ്യോ, അതെന്നാ നോക്കിച്ചേ, എന്നാ ഉള്ളേന്ന് നോക്കിച്ചേ. ഓഹോ, എന്നാ ഉള്ളേ? ഓ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ഇത് എന്നാ അറിയാവോ? ഇത് എന്നാ അറിയാവോ? ഓ വന്നേ, ഒരു ഇച്ചിരി എടുത്ത് കഴിച്ചേ. അമ്മയുടെ പൊന്നല്ലേ, ഏതേലും പൊന്ന് തിന്ന. ഓ അവന് അപ്പൊ ആ കൂട്ടിലേക്കാ വേണ്ടേ. അതിൻ്റെ അകത്ത് കോഴിയുണ്ട് കേട്ടോ, ഇതിൻ്റെ അകത്ത് മേടിച്ചിട്ടുണ്ട്. അതാണ് അവൻ മണം പിടിച്ചത്. ദേ ഇത് തിന്നാ മമ്മി ചിക്കൻ തരാം. ഇത് കണ്ടോ? ആ ഇതിനാ അമ്മയുടെ പോയിട്ട് തിന്നേ. ഒരു കുഞ്ഞു വാ, ഒരു ഉണ്ണി വാ. ഓ ഇതുപോലെ കാല് പിടിക്കേണ്ട അവസ്ഥ ആർക്കേലും ഉണ്ടോ? എടി ഒരു ഉണ്ണി വാ തിന്നടി. എനിക്ക് വേണമെന്നും ഇല്ല കേട്ടോ തിന്നാനായിട്ടാ. കണ്ടോ എന്നാ വെയിറ്റ് നോക്കിയേ. എന്നാ ഞാൻ ടാറ്റ പോവാ വീണ്ടും. ഞാൻ അപ്പപ്പം മേടിച്ചോണ്ടോന്ന് ആർക്കും വേണ്ടല്ലോ. ഓ വെള്ളം കുടിച്ചോ, ആയിക്കോട്ടെ.
ഒരു കുഞ്ഞു പാപ്പം. എടാ കാല് പിടിക്കുന്നല്ലടാ, കഴിക്കടാ. അമ്മയുടെ പൊന്നു മോള് തിന്ന്. ആ ഒരു കുഞ്ഞു വാ ദേ, എന്നാലേ മമ്മി ചിക്കൻ തരുള്ളൂ. ഓ വെള്ളം കുടിക്കാൻ പറഞ്ഞു. ഞാൻ മണ്ട വെള്ളം വെച്ചതാണല്ലോ. കഴിക്കടാ പൊന്നെ. അന്ന് ഞാൻ പൂപ്പിക്ക് കൊടുക്കാൻ പോവാണേ. പൂപ്പി എവിടെ? ഞാൻ പൂപ്പിക്ക് കൊടുക്കട്ടെ. ഇത് തിന്നുന്നവർക്ക് ചിക്കൻ തരാം. ഓ ഞാൻ നാണം കെടുക. ഞാൻ ചമ്മിപ്പണ്ടാറൊടങ്ങി. ഇനി പതിയെ എടുത്ത് ചിരിച്ച് അതിൻ്റെ ടേസ്റ്റൊക്കെ അറിയിച്ചിട്ട് വേണം അതുങ്ങളെ ഒന്ന് തീറ്റിക്കാനായിട്ട്. ഓർമ്മ എനിക്കുള്ളതാ കേട്ടോ. അപ്പം അത് നന്നായിട്ട് കഴിച്ചാൽ അത് പൊട്ടൂടെ ഞാൻ കൊടുക്കും കേട്ടോ. കുരിപ്പ് ഞാനിങ്ങനെ എന്തെങ്കിലും മേടിച്ചോണ്ട് വരും കേട്ടോ. എനിക്കിഷ്ടമാണ് ഇവർക്ക് എന്തെങ്കിലും. എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പൻ ഇങ്ങനെയായിരുന്നു കേട്ടോ. എവിടെയെങ്കിലും പോയിട്ട് വരുമ്പം പരിപ്പ് വടയോ ബോണ്ടയോ പിന്നെ ഉള്ളത് ഈ വെട്ടുകേക്കില്ലേ, നമ്മുടെ പൂക്കേക്കെന്നൊക്കെ പറയണേ, അങ്ങനെയുള്ള സാധനമൊക്കെ ഞങ്ങൾക്ക് പിള്ളേർക്ക് ഈ രണ്ടെണ്ണം വീതം മേടിച്ചോണ്ട് വരുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഇതാണ് ഇവർ ഇപ്പം വീട്ടിൽ എന്നെ നോക്കിയിരിക്കണല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവർക്ക് ഇങ്ങനെ പോയിട്ട് വരുമ്പോൾ മേടിച്ചോണ്ട് വരുന്നത് കേട്ടോ. ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ചിക്കൻ മതി എന്നും പറഞ്ഞിട്ടുള്ള കിടപ്പ് ഞാൻ കൂട്ടില്ല സത്യമായിട്ടും. അതെ ഇന്നാ അത് കഴിക്ക. ഇന്ന് ഞാൻ കഴിച്ചോളാം, നീ ഒന്നും കഴിക്കണ്ട. കണ്ടോ അവള് പോയി കിടക്കുന്നേ, ഇതാ കിടക്കുന്ന ആദ്യം ഇട്ട് കൊടുത്തു. കണ്ടോ അവർക്കുള്ള ഇറച്ചിയാണ്. ഇത് കറി വെച്ച് തരാം, ഇങ്ങോട്ട് നോക്കിക്കേ. എന്ത് ഇറച്ചി കണ്ടപ്പോ തള്ളയും മോനും തമ്മിൽ അങ്കവാ. കടി കൂടരുത് please. No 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 no. You ഇച്ചിരി ഇറച്ചിക്ക് വേണ്ടിയാണോ ഈ കാണിക്കുന്നത്? ആഹാ
കണ്ടോ, രണ്ടെണ്ണം കുത്തിപ്പിടിച്ചിരിക്കുന്ന ഇരിപ്പുണ്ടോ? ഞാൻ ഇറച്ചി നുറുക്കുന്നത് കാണാൻ വന്നിരിക്കുന്ന കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ ഓരോ കുഞ്ഞു കുഞ്ഞു പീസ് കൊടുക്കൂലോ, അതിന് വേണ്ടിയാ. കറി വെക്കാണ്ട് തരത്തില്ല കേട്ടോ മമ്മി. ആ കുഞ്ഞു കുടുക്കിക്കകത്തൊക്കെ ഉവ്വാവും ഒക്കെ പിടിച്ചു. കുഞ്ഞു പീച്ച് തരാം കേട്ടോ, രണ്ടു പേർക്കും ഓരോന്ന്. എന്നിട്ട് മമ്മി വേവിച്ച് കഴിഞ്ഞ് കഴിയുമ്പം മമ്മി പിള്ളേർക്ക് തരാം കേട്ടോ. പിന്നെ നമുക്ക് ബൈ പറഞ്ഞാലോ. അപ്പം ഇന്നിനിപ്പം ഇത്രയും വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പം അടുത്ത ദിവസം കാണാവേ. കണ്ടോ കൂടൊക്കെ ചപ്പിയിട്ടിട്ടേക്കും അവിടെ. അപ്പം ശരി, ബൈ.